നിയമസഭയിൽ അംഗങ്ങളുടെ പ്രസംഗത്തിൽ തത്സമയ വിവർത്തനത്തിൽ ഇംഗ്ലീഷ് ഒഴിവാക്കി ഉറുദു ഉൾപ്പെടുത്തണം എന്ന സമാജ്വാദി പാർട്ടിയുടെ ആവശ്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അഖിലേഷ് യാദവ് സ്വന്തം കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുമ്പോൾ മറ്റുള്ള കുട്ടികളെ ഉറുദു പഠിപ്പിച്ച് മൗലവിമാരാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് യോഗി ആദിത്യനാഥ് കുറ്റപ്പെടുത്തി. യു പി സർക്കാർ എല്ലാ ഭാഷകളെയും സമ്പന്നമാക്കാൻ ശ്രമിക്കുമ്പോൾ സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ നല്ല പ്രവൃത്തികളെയും നിങ്ങൾ എതിർക്കുന്നു. അവർ എസ് പി അഥവാ സമാജ്വാദി പാർട്ടി രാജ്യത്തെ മതഭ്രാന്തിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം വിമർശിച്ചു. നിയമസഭയിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നതിനെ ഉപയോഗിക്കുന്നതിനെ പ്രതിപക്ഷ നേതാവ് മാതാ പ്രസാദ് പാണ്ഡെ കഴിഞ്ഞ ദിവസം എതിർത്തിരുന്നു. ഇംഗ്ലീഷ് ഭാഷയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഹിന്ദിയെ ദുർബലപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു വിമർശനം. ഇംഗ്ലീഷ് അനുവദിക്കുകയാണെങ്കിൽ ഉറുദു ഭാഷയും ഉൾപ്പെടുത്തണം എന്ന പാണ്ഡെ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നായിരുന്നു യോഗിയുടെ ഈ വിമർശനം. ഭോജ്പുരി, ബ്രജ്, അവധി, ബുണ്ടേലി തുടങ്ങിയ പ്രാദേശിക ഭാഷകൾ സഭയുടെ നടപടിക്രമങ്ങളിൽ ഉപയോഗിക്കാൻ അനുവദിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ ഭാഷകൾ ഹിന്ദിയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. പ്രാദേശിക ഭാഷകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി യു പി സർക്കാർ വിവിധ അക്കാദമികൾ രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾ വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരാണ്. അവരിൽ പലരും ഒഴുക്കോടെ ഹിന്ദി സംസാരിക്കില്ല. പക്ഷേ അവരുടെ മാതൃഭാഷയിൽ ആത്മവിശ്വാസമുണ്ട്. സഭ നൽകുന്ന സൗകര്യം അവർക്ക് ഉപയോഗിക്കാമെന്നും യോഗി പറഞ്ഞു.